നമസ്കാരം എല്ലാവർക്കും Spacegrade Art and Design ക്ലാസ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് സ്പേസ് എന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്താണ് ലൈന്, എന്താണ് ഷേപ്പ്, എന്താണ് ഫോം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് സ്പേസ് എന്നുള്ളതാണ്. അപ്പോൾ സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു ഇടം. ഇപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇടം വേണം. അതുപോലെ തന്നെ നമുക്ക് പെയിൻറ്റിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇടം വേണം. അപ്പോൾ ആ ഒരു ഇടത്തിനെയാണ് നമ്മൾ സ്പേസ് എന്ന് പറയുന്നത്. ഈ ഒരു ചതുരമാണ് നമ്മുടെ ഇടം, അല്ലെങ്കിൽ നമ്മുടെ സ്പേസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുന്ന സംഭവങ്ങളാണ് സാധാ പെയിൻറ്റിങ്ങായിട്ട് നമ്മൾ കരുതുന്നത്. ഓക്കെ, അപ്പോൾ സ്പേസിനകത്ത് വരുന്നത് മെയിനായിട്ടുള്ള എലമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് സ്പേസ് ഉണ്ട്, നെഗറ്റീവ് സ്പേസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു ആപ്പിൾ വരയ്ക്കാം ഫസ്റ്റ്. ഈ ആപ്പിൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് ഫാൾ ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് ഒരു ഇതിൻ്റെ മുകളിലിരിക്കുകയാണ്. ഷാഡോ ഇങ്ങോട്ടുണ്ട്. നമുക്കതിൻ്റെ അപ്പുറത്തൊരു സ്ക്വയർ, ഒരു ക്യൂബ് കൂടെ വരയ്ക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ലൈറ്റ് ഫാൾ ചെയ്യുന്ന ഈ ഷാഡോ വരുന്ന ഭാഗങ്ങളും നമ്മൾ ഷെയ്ഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷാഡോ വരുത്തും. ഓക്കെ, ഇവിടെ ഷാഡോ വരുത്തും.
വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒബ്ജക്റ്റിൻ്റെ ഷാഡോ എന്താണ് പറയുന്നത്, ഒരു ചെടിയുടെ ഇലയും അതുപോലുള്ള സംഭവങ്ങളുടെ എന്താ പറയുന്നത് ഷാഡോ വീഴുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഭാഗം ശ്രദ്ധിക്കുക. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒബ്ജക്റ്റിൻ്റെ എഡ്ജ് ഇപ്പോൾ വിസിബിൾ അല്ല, അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി ഈ ഒരു ഏരിയയ്ക്കുള്ളിൽ വന്നിരിക്കുകയാണ്. അത് ഒരു പെയിൻറ്റിങ് ടെക്നിക്കാണത്, അത് ഓർത്തിരിക്കുക. അപ്പോൾ ഈ സംഭവത്തിനെയാണ് നമ്മൾ നെഗറ്റീവ് സ്പേസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഈ വൈറ്റ് ഏരിയയ്ക്കാണ് നമ്മൾ പോസിറ്റീവ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു ഏരിയ വന്നിരിക്കുന്നത് ഉണ്ടല്ലേ, ഈ ഒരു ഏരിയയുടെ ഷേപ്പ് ഇതാണ്, കണ്ടല്ലേ? ഈ ഒരു ഏരിയയുടെ ഷേപ്പ് ഇതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെയാണ് നമ്മൾ നോട്ടാൻ എന്ന് പറയുന്നത്. അത് പെയിൻറ്റിങ്ങിൽ പറയുന്നതാണ് നോട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു പെയിൻറ്റിങ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ആ പെയിൻറ്റിങ്ങിനെ കറക്റ്റായിട്ട് സെറ്റാക്കുക, എന്നാൽ മാത്രമേ ആ പെയിൻറ്റിങ് കറക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഒരു നോട്ടൺ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ടാൻ ശരിയാക്കുക. നോട്ടാൻ ശരിയാക്കി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ പെയിൻറ്റിങ് കറക്റ്റ് ആവുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സ്പേസിനെ റെപ്രസെൻറ്റ് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് linear perspective വഴി സ്പേസിനെ റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ ലീനിയർ പെർസ്പെക്റ്റീവിനകത്ത് വരുന്ന സംഭവങ്ങളാണ് 1 point perspective, 2 point perspective, 3 point perspective, പിന്നെ 4 പോയിൻറ്റ് പെർസ്പെക്റ്റീവ്. പിന്നെ രണ്ടാമത് വരുന്നതാണ് atmospheric perspective. അപ്പോൾ ഒന്ന് ലീനിയർ പെർസ്പെക്റ്റീവാണ്, രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ atmospheric perspective വരും.
നമ്മൾ atmospheric perspective വഴിയും നമുക്ക് സ്പേസിനെ റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരു ഫോട്ടോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ദൂരെയുള്ള മല അല്ലെങ്കിൽ ദൂരെയുള്ളൊരു കുന്ന്, അത് കുറച്ച് മങ്ങിയും അതിൻ്റെ നിറം കുറച്ച് മങ്ങിയുമായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. പക്ഷേ ഏറ്റവും അടുത്തുള്ള സംഭവങ്ങൾ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ടും കുറച്ചുകൂടെ ഷാർപ്പായിട്ടും നമുക്ക് കാണാൻ പറ്റും. അതാണ് atmospheric perspective. മൂന്നാമത് നമ്മൾ സൈസ് വഴി നമുക്ക് സ്പേസിനെ റെപ്രസെൻറ്റ് ചെയ്യാം. ഇതൊരു ഫ്രെയിം, അപ്പോൾ ഇതിനകത്തുള്ള രണ്ട് ക്യൂബ് വരയ്ക്കണമെന്ന് വിചാരിക്കുക. ഇത് കണ്ടില്ലേ, ഈ ദൂരെയുള്ളൊരു ക്യൂബ്, ഇതിൻ്റെ സൈസ് ചെറുതായതുകൊണ്ട് നിങ്ങൾക്കത് ദൂരെയാണെന്ന് തോന്നും. പക്ഷേ അടുത്തിരിക്കുന്നത് കുറച്ചുകൂടെ വലിയ ക്യൂബായതുകൊണ്ട് നിങ്ങൾക്കത് വലുതാണെന്ന് അനുഭവപ്പെടും. അതാണ് സൈസ്. നാലാമത്തേത് കളർ ആൻഡ് വാല്യൂ. അപ്പോൾ നമുക്ക് കളർ ആൻഡ് വാല്യൂ വഴിയും നമുക്ക് സ്പേസ് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അടുത്ത ഉള്ള ഒബ്ജക്റ്റ്, അതായത് നമ്മുടെ ക്യാമറയോട് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചുള്ള ഒബ്ജക്റ്റിൻ്റെ വാല്യൂവും കളറും വളരെ കൂടുതലായിരിക്കും. ഇതിനകത്ത് നമ്മൾ കളറെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കളർ ടെമ്പറേച്ചർ ആയിരിക്കാം, ചിലപ്പോൾ ഹ്യൂ ആയിരിക്കാം, വാല്യൂ വേറെയാണ്. ഓക്കെ, വാല്യൂവും ഹ്യൂവും രണ്ടും രണ്ടാണ്. ഇത് നമുക്ക് കളർ ആൻഡ് വാല്യൂ എന്ന് കൊടുക്കുന്നതിനെ പറ്റി കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന സാച്ചുറേഷൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സാച്ചുറേഷൻ വാല്യൂ വളരെ കൂടുതലായിരിക്കും. കളറിന് പകരം നമ്മൾ സാച്ചുറേഷൻ എന്ന് പറയാം, നമുക്ക് സാച്ചുറേഷൻ എന്ന് കൊടുക്കാം. ഓക്കെ, സാച്ചുറേഷൻ വാല്യൂ വളരെ കൂടുതലായിരിക്കും. ഈ പുറകിലുള്ള ഈ സംഭവത്തിൻ്റെ സാച്ചുറേഷൻ വളരെ കുറവായിരിക്കും. കണ്ടല്ലേ? അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ടെക്നിക്സൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ സ്പേസിനെ നമ്മൾ എന്താ പറയുന്നത് ഇതിനകത്ത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഒരു പെയിൻറ്റിങ്ങിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്പേസിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള സംഭവങ്ങൾ നമുക്കിനി വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. ഇതാണ് സ്പേസിൻ്റെ ഫണ്ടമെൻ്റൽസ്. എല്ലാവർക്കും മറ്റൊരു ക്ലാസ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായി അടുത്ത തവണ. നന്ദി, നമസ്കാരം.